നമസ്കാരം ചെറിയ പ്രായത്തിൽ തന്നെ ലൈംഗിക തൊഴിലാളിയായി ജോലി ചെയ്യേണ്ടി വന്ന ഒരു പെൺകുട്ടിയുടെ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നു ഒടുവിൽ സഹിക്ക വയ്യാതെ ഞാൻ സമ്മതിച്ചു അതിനുശേഷം രാവിലെ ഏഴ് മുതൽ രാത്രി പതിനൊന്ന് വരെ ജോലി ചെയ്യേണ്ടി വന്നു എല്ലാ ദിവസവും പത്ത് മുതൽ പന്ത്രണ്ട് പുരുഷന്മാരോടൊപ്പം ശയിക്കേണ്ടി വന്നു എൻ്റെ ശരീരം വല്ലാതെ വേദനിച്ചു രാത്രി മുഴുവൻ ഞാൻ അമ്മയെ കുറിച്ച് ഓർത്തു കരഞ്ഞു ഒരിക്കൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു പക്ഷെ പ്രധാന വാതിലിൽ കാവൽ ഉണ്ടായിരുന്നു എനിക്ക് പതിനാറ് വയസ്സുള്ളപ്പോൾ തൊട്ട് ആർത്തവം ഒഴിവാക്കാൻ അവർ മരുന്നുകൾ തന്നു തുടങ്ങി ഇതോടെ രക്തസ്രാവവും വേദനയും കൊണ്ട് ഞാൻ ഏറെ കഷ്ടപ്പെട്ടു ആ അവസ്ഥയിലും പുരുഷന്മാർക്കൊപ്പം ഉറങ്ങുന്നതിൽ നിന്ന് അവരെന്നെ ഒഴിവാക്കിയില്ലെന്നും കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ എനിക്ക് അച്ഛനെ നഷ്ടപ്പെടുമ്പോൾ പത്തു വയസ്സായിരുന്നു പ്രായം അധികം വൈകാതെ അമ്മ രോഗിയായി അതോടെ അമ്മയുടെയും കുഞ്ഞനുജത്തിയുടെയും ഉത്തരവാദിത്വം എന്നിലായി ഞാൻ സ്കൂൾ പഠനം ഉപേക്ഷിച്ച് കൊൽക്കത്തയിലെ ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്യാൻ തുടങ്ങി എന്നാൽ ആ ഫാക്ടറി അടച്ചുപൂട്ടിയതോടെ ഞാൻ പിന്നെ പ്രതിസന്ധിയിലായി ഒരിക്കൽ എന്നോടൊപ്പം ട്രെയിനിൽ യാത്ര ചെയ്ത കക്കോലി ബിശ്വാസ് എന്ന സ്ത്രീ ഹാൽദിയിൽ ഒരു ജോലി വാഗ്ദാനം ചെയ്തു ആ നിമിഷം ഞാൻ സന്തോഷം കൊണ്ട് മതിമാറന്നു അവിടേക്കുള്ള യാത്രാമത്തിയെ അവർ എനിക്ക് ചായയും കേക്കും വാങ്ങിത്തന്നു താമസിയാതെ ഞാൻ ബോധരഹിതയായി പിന്നീട് ഞാൻ കണ്ണു തുറക്കുന്നത് പൂനെയിലാണ് അവർ എന്നെ ഒരു വീട്ടിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു എന്നെ കൂടാതെ മറ്റു മുപ്പത് പെൺകുട്ടികൾ കൂടി അവിടെ ഉണ്ടായിരുന്നു അവർ എന്നോട് പറഞ്ഞു നിങ്ങളെ അവർ ബഡി ദീദിക്ക് വിറ്റു ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് ബഡി ദീദി പറഞ്ഞു നീ ഇവിടെ വരുന്ന എല്ലാ പുരുഷന്മാരോടൊത്തും ഉറങ്ങണം ഉടൻ തന്നെ ഞാൻ അത് നിരസിച്ചു പക്ഷെ അവരെന്നെ ഇരുമ്പ് വടി കൊണ്ട് പൊതിര തല്ലി എൻ്റെ സ്വകാര്യ ഭാഗങ്ങളിൽ ചൂടുള്ള മെഴുക് ഉരുക്കി ഒഴിച്ച് പൊള്ളിച്ചു ജനാലയിലൂടെ എന്നെ പുറത്തേക്ക് എറിയുമെന്ന് ഭീഷണിപ്പെടുത്തി ഒരിക്കൽ അവർ എന്നെ തള്ളിയിട്ടു ഉയരത്തിൽ നിന്ന് വീണ വീണെൻ്റെ പല്ലുകൾ നഷ്ടപ്പെട്ടു ഞാൻ സമ്മതം പറയുന്നത് വരെ ഏകദേശം രണ്ടു മാസത്തോളം ദിവസവും ഈ പീഡനം തുടർന്നു വന്നു ഒടുവിൽ സഹിക്കവയ്യാതെ ഞാൻ സമ്മതിച്ചു അതിനുശേഷം രാവിലെ ഏഴ് മുതൽ രാത്രി പതിനൊന്ന് വരെ ജോലി ചെയ്യേണ്ടി വന്നു എല്ലാ ദിവസവും പത്ത് മുതൽ പന്ത്രണ്ട് പുരുഷന്മാരോടൊപ്പം ശയിക്കേണ്ടി വന്നു എന്റെ ശരീരമെല്ലാം വല്ലാതെ വേദനിച്ചു രാത്രി മുഴുവൻ ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ച് ചോർത്ത് കരഞ്ഞു ഒരിക്കൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു പക്ഷേ പ്രധാന വാതിലിൽ കാവലിലുണ്ടായിരുന്നു പിന്നീട് ഒരു ഉപഭോക്താവിന്റെ ഫോൺ ഉപയോഗിച്ച് എൻ്റെ ബന്ധുവിനെ വിളിക്കാൻ ശ്രമിച്ചത് അവർ കയ്യോടെ പിടികൂടി അതിനുശേഷം ഫോണുകൾ നിരോധിച്ചു എനിക്ക് പതിനാറ് വയസ്സുള്ളപ്പോൾ തൊട്ട് എന്റെ ആർത്തവം ഒഴിവാക്കാൻ അവർ മരുന്നുകൾ തന്നു തുടങ്ങി ഇതോടെ രക്തസ്രാവവും വേദനയും കൊണ്ട് ഞാൻ ഏറെ കഷ്ടപ്പെട്ടു ആ അവസ്ഥയിലും പുരുഷന്മാർക്കൊപ്പം ഉറങ്ങുന്നതിൽ നിന്ന് അവരെന്നെ ഒഴിവാക്കിയില്ല കുറച്ചു മാസങ്ങൾക്ക് ശേഷം എൻ്റെ ഉപഭോക്താക്കളിൽ ഒരാൾ പോലീസുകാരനാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു ഞാൻ അദ്ദേഹത്തോട് സഹായത്തിനായി കരഞ്ഞപേക്ഷിച്ചു എന്റെ കണ്ണേരിൽ സത്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാകണം അദ്ദേഹം എനിക്ക് കൊൽക്കത്തേക്ക് ഒരു ട്രെയിൻ ടിക്കറ്റ് എടുത്തു തന്നു എന്നെ തനിക്കൊപ്പം കൊണ്ടുപോവുകയാണെന്ന് അദ്ദേഹം ബെഡിദീതിയെ ബോധ്യപ്പെടുത്തി എന്നിട്ട് എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി വിട്ടു യാത്രാ ചെലവിന് അദ്ദേഹം എനിക്ക് മൂവായിരം രൂപ നൽകി അങ്ങനെ ഈ ആറു വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ അമ്മയെ കണ്ടുമുട്ടി ഞങ്ങൾ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു അമ്മ പറഞ്ഞു നീ ഞങ്ങളെ എന്നേക്കമായി ഉപേക്ഷിച്ച് പോയതാണെന്ന് ഞാൻ കരുതി അമ്മയോട് സത്യം തുറന്നു പറയാൻ എനിക്ക് ധൈര്യമില്ലായിരുന്നു ആ കഥകൾ അറിഞ്ഞാൽ എൻ്റെ അമ്മ ആ നിമിഷം ഹൃദയം പൊട്ടി മരിക്കും ആദ്യമൊക്കെ ഞാൻ എന്നെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുക്കി ആരെയും കാണാൻ തയ്യാറായില്ല പരാതി നൽകാൻ ഞാൻ ഒരു എൻ ജി ഒ എന്നെ പ്രോത്സാഹിപ്പിച്ചത് പിന്നീട് എന്തെങ്കിലും ജോലി ചെയ്തു തുടങ്ങാൻ അവർ എന്നെ പ്രേരിപ്പിച്ചു ഞാൻ ഒരു എംബ്രോയ്ഡറി ഫാക്ടറിയിൽ ജോലി ചെയ്തു തുടങ്ങി എന്റെ കുടുംബത്തെ പോറ്റാൻ മതിയായ വരുമാനം കിട്ടി തുടങ്ങി എന്റെ അമ്മയ്ക്ക് വേണ്ടി ഒരു വീട് വാങ്ങണം അതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നിട്ടും ഞാൻ അനുഭവിച്ച ആ ദുരിത വശങ്ങൾ ഓർക്കാതിരിക്കാൻ പാടുപെടുകയാണ് മുറിവുകൾ ഇനിയും കരിഞ്ഞുണങ്ങിയിട്ടില്ല എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല മികച്ച ഭാവി കെട്ടിപ്പടുക്കുക എന്നതാണ് ഞാൻ എന്റെ ശബ്ദം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് എൻ ജിഒയുടെ സഹായത്തോടെ നാട്ടിൽ കൂടുതൽ വനിതാ പോലീസ് ഓഫീസർമാർ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു സ്ത്രീകളുടെ കുറിച്ച് അവൾ സ്വതന്ത്രമായി സംസാരിക്കാൻ കഴിയും എൻ്റെ ജീവൻ രക്ഷിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് ക്രൂരത കാണിച്ച ദീതി ഇരുവരും മനുഷ്യരായിരുന്നു ലോകത്ത് നല്ലതും ചീത്തയുമുണ്ട് നന്മയ്ക്കായി പോരാടാൻ ഞാൻ ആഗ്രഹിക്കുന്നു കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക